സിനിമകൾ കണ്ടു തുടങ്ങിയ നാള് മുതൽ സിനിമാ താരങ്ങളെ സ്വന്തം വീട്ടിലെ ആളുകളെ പോലെയാണ് എല്ലാവരും കാണുന്നത്. സ്വന്തം വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ താരങ്ങൾക്കുള്ള സ്ഥാനം. ജയൻ, സത്യൻ, മധു, പ്രേം നസീർ തുടങ്ങിയവരുടെ കാലം കഴിഞ്ഞതിൽ പിന്നെ ഇതിനോട് അടുത്ത് നിൽക്കുന്നത് അടുത്ത ജനറേഷനിലെ താരങ്ങളായ Mammootty, മോഹൻലാൽ തുടങ്ങിയവരാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ തകരുന്നത് ആരാധകരുടെ മനസ്സാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജയൻ മരിച്ചപ്പോൾ 14 ദിവസം പായിലിരുന്ന സ്ത്രീകളൊക്കെ. കഴിഞ്ഞ കുറെ നാളുകളായി Mammootty യുടെ ആരോഗ്യനില സംബന്ധിച്ച് കിംവദന്തികൾ സോഷ്യൽ മീഡിയയിൽ നന്നായി പ്രചരിക്കുന്നുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന വമ്പൻ താരനിരയിൽ ഒതുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീട്ടിയതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പ്രചാരണം വ്യാപകമായത്. Mammootty യുടെ ആരോഗ്യ പ്രശ്നം കാരണമാണ് ഷൂട്ടിംഗ് നീട്ടിവെച്ചത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രചരണം. Mammootty ക്ക് ശ്വാസ തടസ്സമുണ്ടായി ചെന്നൈയിൽ ആശുപത്രിയിലാണ് എന്നും വൈകാതെ അമേരിക്കയിൽ ചികിത്സ നടത്തുമെന്നും വാർത്തകൾ വന്നിരുന്നു. മറ്റൊരു കൂട്ടർ Mammootty ക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന് വരെ പ്രചരിപ്പിച്ചിരുന്നു. അതിനാൽ അഭിനയത്തിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുക്കുന്നതായും അഭ്യൂഹങ്ങൾ പരന്നു. എന്നാൽ ഇപ്പോഴിതാ സംഭവത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് Mammootty യുടെ പിആർ ടീം. ഇത്തരം അഭ്യൂഹങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് Mammootty പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും പ്രചരിക്കുന്ന വാർത്തകളിൽ കഴമ്പില്ല എന്നുമാണ് ടീം Mammootty അറിയിച്ചിരിക്കുന്നത്. ഇത് വ്യാജ വാർത്തയാണെന്നും റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് അദ്ദേഹം അവധിയിലായതിനാലാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുന്നത് എന്നുമാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിലേക്ക് മടങ്ങുമെന്നും അവർ പറയുകയുണ്ടായി. Mammootty യെയും മോഹൻലാലിനെയും കൂടാതെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് മഹേഷ് നാരായണന്റെ സിനിമയിൽ അണിനിരക്കുന്നത്. ചിത്രത്തിന്റെ ശ്രീലങ്കയിലെ ഷെഡ്യൂൾ പൂർത്തിയായതിനാൽ അടുത്ത ഷെഡ്യൂൾ കൊച്ചിയിൽ മാർച്ച് 12-ന് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇത് പിന്നീട് ഈ മാസം അവസാനത്തേക്ക് നീട്ടി. ഇതാണ് Mammootty യുടെ അനാരോഗ്യം മൂലമാണ് ഷെഡ്യൂൾ നീട്ടിയത് എന്ന തരത്തിൽ വാർത്തകൾ വരാൻ കാരണം. നിലവിൽ Mammootty ഭാര്യ സുൽഫത്തിനും മക്കളായ ദുൽഖറിനും സുർമിക്കുമൊപ്പം ചെന്നൈയിലാണുള്ളത്. അതേസമയം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ഷെഡ്യൂളും ബ്രേക്കിലേക്ക് കടന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എമ്പുരാന്റെ പ്രമോഷനിൽ മോഹൻലാൽ സജീവമാകുമെന്നതിനാൽ മോഹൻലാൽ മടങ്ങിയെത്തിയ ശേഷമേ മഹേഷ് നാരായണൻ ചിത്രം ആരംഭിക്കൂ. Mammootty യെയും മോഹൻലാലിനെയും കൂടാതെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും കൊച്ചി ഷെഡ്യൂളിൽ ഭാഗമാണ്. കാള പറ്റൂ എന്നറിയുമ്പോഴേക്കും കയറെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് നമ്മുടെ പുതുതലമുറ ഇപ്പോൾ. സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നതും ഇതിനു വേണ്ടിയാണെന്ന് നിസ്സംശയം പറയാനാകും. ഒരു കാര്യം കേൾക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാതെ അടുത്ത ആളിലേക്ക് വിവരം പകരുന്നതിൽ നിന്നും ഒരു മാറ്റം വരാൻ ഈ ന്യൂസ് കാരണമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.